വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
പോരൂർ രവിമംഗലത്ത് ചായക്കടയിലെ സ്ഫോടനം, ഉടമ അറസ്റ്റിൽ. വാളമുണ്ട വെളുത്തേടത്ത് ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായത്. സ്ഫോടക വസ്തു നിർമ്മിക്കാൻ ഉപയോഗിച്ച നൂലടക്കമുള്ളവ ഫോറൻസിക് വിഭാഗം കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചോടെയാണ് ചായക്കടയിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പ് മേശയുടെ അടിഭാഗവും തകർന്നിട്ടുണ്ട്. സ്ഫോടനശേഷം ഉണ്ണികൃഷ്ണൻ അവിടം അടിച്ചുവാരി കുപ്പിച്ചില്ലുകളും മറ്റും പുറത്തേക്ക് കളയുകയായിരുന്നു. പന്നിയെ കൊല്ലുന്നതിനായി ഉണ്ടാക്കിയ പന്നിപ്പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടന സമയം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഹോട്ടലിലുണ്ടായിരുന്നു. വലിയ ശബ്ദമായതിനാൽ അതിൽ ഒരാളുടെ ചെവിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സമാന കേസിൽ മുമ്പ് ഇയാൾ പ്രതിയായിട്ടുണ്ട്. മാസങ്ങളായി വാടക കെട്ടിടത്തിലാണ് ഇയാൾ ഹോട്ടൽ നടത്തിവരുന്നത്. പ്രതിക്ക് പന്നിയിറച്ചി വിൽപ്പന ഉള്ളതായി പോലീസ് പറഞ്ഞു. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. M T N news, Perinthalmanna.
Lulu Buds International Montessori School, Vengara, Calicut, U A E. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
രണ്ടര വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.